ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമായുള്ള 50 ഗുണങ്ങളെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. 50 പ്രവാചക മഹത്വങ്ങൾ. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ സത്യവിശ്വാസികളുടെ മാതാക്കളാണ്. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരെ വിവാഹം ചെയ്യൽ മറ്റുള്ളവർക്ക് ശാശ്വതമായ ഹറാമാണ്. അടുത്തത്, മറ്റെല്ലാ സ്ത്രീകളെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർക്ക് ബഹുമതിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ സത്യവിശ്വാസികളുടെ മാതാക്കളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുയായികൾക്ക് പിതാവാണ്. അവിടുന്ന് അന്ത്യപ്രവാചകരാണ്. എല്ലാ മനുഷ്യരുടെയും നേതാവാണ്. ആദ്യമായി ഭൂമി ഭേദിക്കുന്നവരാണവർ. ആദ്യമായി സ്വർഗവാതിൽ മുട്ടുന്നവരാണ്. ആദ്യ ശുപാർശകരാണ്. ശുപാർശ സ്വീകരിക്കപ്പെടുന്നവരിൽ ഒന്നാമരാണ്. ഏറ്റവും ഉത്തമ സമുദായമുള്ളവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായം തെറ്റിൽ ഏകോപിക്കുകയില്ല. സമുദായത്തിന്റെ അണി മലക്കുകളുടെ അണിക്ക് സമമാണ്. കഴിഞ്ഞുപോയ ശരീഅത്തുകളെ ദുർബലപ്പെടുത്തി ശക്തവും സ്ഥിരവുമായ ശരീഅത്ത് നൽകപ്പെട്ടു. എന്നെന്നും ശേഷിക്കുന്ന മുഅ്ജിസത്ത്. ഭൂമിയിലെവിടെയും നിസ്കരിക്കാൻ അനുവാദം നൽകപ്പെട്ടവർ. മണ്ണ് കൊണ്ട് ശുദ്ധി ചെയ്യാൻ അനുവാദം നൽകപ്പെട്ടു. സമ്പത്ത് അനന്തരാവകാശം എടുക്കപ്പെടില്ല. വഫാത്ത് വേളയിൽ സമ്പത്തുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങൾക്ക് സ്വദഖയായിട്ട് നൽകും. 5 ശഫാഅത്തുകൾക്ക് അനുമതി നൽകപ്പെട്ടവരാണവർ. ഏറ്റവും മഹത്തായ ശുപാർശ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ടവർ. ചോദ്യം ചെയ്യൽ കൂടാതെ ചില അനുയായികൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നു. അമ്പിയാക്കളിൽ വെച്ച് ഏറ്റവും കൂടുതൽ അനുയായികളുള്ളവർ. ഒരിക്കലും ഹൃദയം ഉറങ്ങാത്തവരാണ്. മുന്നോട്ട് കാണും പോലെ തന്നെ പിന്നോട്ടും കാണുന്നവർ. ഇരുന്ന് നിസ്കരിച്ചാലും നിന്ന് നിസ്കരിച്ചതിന്റെ കൂലി സുന്നത്ത് നിസ്കാരത്തിൽ നൽകപ്പെട്ടവർ.
നിസ്കരിക്കുന്നവർ നബിയോട് സലാം കൊണ്ട് അഭിമുഖം നടത്തിയാലും നിസ്കാരം ബാത്തിലാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തേക്കാൾ മറ്റുള്ളവരുടെ ശബ്ദം ഉയർത്തൽ ഹറാമാക്കപ്പെട്ടു. മുഹമ്മദ് എന്ന പേര് മാത്രം വിളിക്കൽ ഹറാമാണ്. നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നവനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചാൽ അനുസരിക്കൽ അവന് നിർബന്ധമാണ്. അധിക പ്രവൃത്തി വന്നാലും അവന്റെ നിസ്കാരം ബാത്തിലാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വെച്ച് വ്യഭിചാരം നടത്തിയവൻ കാഫിറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെൺമക്കളുടെ മക്കളുടെയും പരമ്പര നബിയിലേക്ക് ചേരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്തവും മൂത്രവും മരുന്നായി ഉപയോഗിക്കാം. അർത്ഥസമ്പൂർണമായി വാക്കുകൾ നൽകപ്പെട്ടവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ സത്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം ചിതലരിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈവിരലിന്റെ ഇടയിൽ കൂടി വെള്ളം ഒലിച്ചു. ഇസ്രാഇന്റെ രാത്രി മറ്റു നബിമാർക്ക് ഇമാമായി നിസ്കരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പിഴവ് സംഭവിക്കുകയില്ല. വഫാത്തിന് ശേഷവും അനുയായികളുടെ സലാം എത്തിക്കൊണ്ടിരിക്കുന്നവർ. മറ്റു നബിമാർക്ക് അനുകൂലമായി അന്ത്യനാളിൽ സാക്ഷി നിൽക്കും. നിഴലില്ലാത്തവരാണ്. ശരീരത്തിൽ ഒരിക്കലും ഈച്ച ഇരുന്നിട്ടില്ല. ശരീരത്തിൽ നിന്ന് കൊതുകിന് രക്തം കുടിക്കാൻ കഴിയില്ല. മുസ്ലിങ്ങൾ നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലൽ നിർബന്ധം. ലോക സൃഷ്ടികളുടെ ഉൽപ്പത്തി മുതലുള്ള സകല സൃഷ്ടികളെയും കണ്ടവർ. ഒരിക്കലും കോട്ടുവായിട്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിസർജ്യം ഭൂമി വിഴുങ്ങുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസ നിസ്കാരം ജമാഅത്തായി നിർവഹിക്കപ്പെട്ടിട്ടില്ല. ഇത്രയാണ് നബി തങ്ങളുടെ 50 മഹത്വങ്ങൾ നമ്മളിവിടെ വിവരിച്ചത്.